ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിലൊന്നാണ് അമേരിക്കയുടെ F-35. അമേരിക്കയുടെ വിശ്വസ്ത പങ്കാളികൾക്ക് മാത്രമാണ് നിലവിൽ F-35 ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ഇസ്രയേൽ, UK എന്നീ രാജ്യങ്ങൾ F-35 നിലവിൽ ഉപയോഗിക്കുന്നു. ഇതിൽ UKയുടെ F-35 ആണ് ചില സാങ്കേതിക കാരണങ്ങളാൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ airport ൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. F-35 യുദ്ധവിമാനത്തിന്റെ ചില പ്രത്യേകതകൾ നോക്കാം. ഒന്നാമത്തെ പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും മികച്ച ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനമാണ് F-35. ഇതൊരു single seat, single engine stealth വിമാനമാണ്. സ്റ്റെൽത്ത് വിമാനമെന്നാൽ ഇത് റഡാർ കണ്ണുകളെ അതിവിദഗ്ധമായി വെട്ടിക്കാൻ കഴിവുള്ളവയാണ്. രണ്ടാമത്തെ പ്രത്യേകത, ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത് ലോക്ഹീഡ് മാർട്ടിൻ എന്ന കമ്പനിയാണ്. ഈ വിമാനത്തിന്റെ പ്രധാന ഉപയോഗം എന്നത് എയർ ഫൈറ്റിന് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ശത്രുക്കളുടെ വിവരങ്ങൾ ചോർത്താനും ചാരവിമാനമായും F-35-നെ ഉപയോഗിക്കാൻ കഴിയും. നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് F-35-ന് പ്രധാനമായും മൂന്ന് വേരിയൻറ്റുകളാണുള്ളത്. F-35A, F-35B, F-35C എന്നിവയാണവ. അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് F-35-ന്റെ പരമാവധി വേഗത 1.6 മാക്കാണ്. ഇതുകൂടാതെ 1000 നോട്ടിക്കൽ മൈലാണ് F-35-ന്റെ റേഞ്ച്. ആറാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഹെൽമറ്റ് മൗണ്ടഡ് ആയിട്ടുള്ള ഡിസ്പ്ലേ സിസ്റ്റമാണ് F-35-നുള്ളത്. അതിനാൽ തന്നെ 360 ഡിഗ്രി വ്യൂവിൽ പൈലറ്റിന് വിമാനത്തിന്റെ വിഷ്വൽസ് കാണാൻ കഴിയും. നിലവിൽ ഇന്ത്യയുടെ കൈവശം ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റുകളില്ല. ഇന്ത്യക്ക് അതിനുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് എന്ന് സ്വന്തമായൊരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് കമൻറ്റ് ചെയ്യുക.